ഇതൊരു ഷോറാണ് അണ്ടി അന്നേയിയ അണ്ണണ്ട കൊയിലോ ബിസ്താ വിതറന്നതൊന്നും അതിത്തെ എങ്ങനെയോ ഗൈഡു ചെയ്തേ ഇതെ പുരല്ല പുര പുരയേ തുച്ചിടേ ഇതെ പുരല്ല ഓ ഇയേ വിറ്ററല്ല ഓ ഇതിപ്പോ വാദത്തെ തന്നേ കളോ ആ മുരല്ല അബൂ കൊര വാദച്ചാ ദോ ദോ അല്ലേ അയ്യ അങ്ങനത്തെ മാസൈച്ചേ മാറ് ലൈലിച്ചല്ലേ സർബജി पापा रे बाप रे ए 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 बाप Sen baya iyi dokundun. Ne? Yeniden. Hey, polis mi dedi? Polis <Sessizlik> mi dedi? Polis <Sessizlik> mi dedi mi? Polis <Sessizlik> mi dedi mi? Hey, bir daha Al kolu. Hemen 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 oldu. Hemen. Hey, dedi ya. Hey, hemen hemen oldu. Hey, hemen